കാഞ്ഞങ്ങാട് പാണത്തൂർ കാണിയൂർ റെയിൽവേ പാതയ്ക്കായി സംഘടിപ്പിക്കുന്ന ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് റെയിൽവേയുടെ ചുമതലയുള്ള സംസ്ഥാന മന്ത്രി വി അബ്ദുൾ റഹ്മാൻ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യും.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
റെയിൽവേ വികസനത്തിന്റെ നാഴികക്കല്ലും മലയോര മേഖലയുടെ വികസനത്തിന് സ്വാധീനം ചെലുത്തുന്നതുമായ കാഞ്ഞങ്ങാട് പാണത്തൂർ കാണിയൂർ റെയിൽവേ പാതയ്ക്കായുള്ള ജനകീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച കാഞ്ഞങ്ങാട്ട് വ്യാപാര ഭവനിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് റെയിൽവേയുടെ ചുമതലയുള്ള സംസ്ഥാന മന്ത്രി വി അബ്ദുറഹ്മാൻ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യും. പാതയുടെ സർവേ നടപടികൾ പൂർത്തിയാവുകയും ആദായകരമെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പാത കടന്നുപോകുന്ന പ്രദേശങ്ങളിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ജനകീയ കൂട്ടായ്മയിൽ ജില്ലയിലെ എം പി, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിക്കും. കർണാടകയിലെ സുള്ളിയ പ്രദേശത്തു നിന്നുള്ള ജനപ്രതിനിധികളും കൂട്ടായ്മയുടെ ഭാഗമാകും. പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി കേരള, കർണാടക സർക്കാരുകളും അനുകൂലമായ തീരുമാനമെടുക്കണം. ജനകീയ സമ്മർദ്ദത്തിലൂടെ കാണിയൂർ പാത യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടിയുള്ള കൂട്ടായ്മ പരിശ്രമം വിജയിപ്പിക്കാൻ വികസന തൽപരരായ മുഴുവൻ പേരും സംബന്ധിക്കണമെന്നും നഗരവികസന കർമ്മസമിതി ആവശ്യപ്പെട്ടു. കർമ്മസമിതി chairman advocate P Appukuttan, general convener C K Asif, vice chairman C Yusuf Haji, T Muhammad Aslam തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.